ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു വിനയന്റെ മുഖത്തടിച്ച് ഈ സത്യങ്ങളൊക്കെ പറയണം കേട്ടോ. വിനയനോട് പറയാണ്, നിങ്ങളുടെ അടുത്തോട്ട് എന്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞയച്ച് അങ്ങനെ മറ്റുള്ളവരുടെ ഭിക്ഷയിൽ ഞാൻ എന്റെ കുഞ്ഞിനെ കാണേണ്ട ആവശ്യമില്ല. ഞാനെവിടെ നിൽക്കുന്നു അവിടെ ഞാൻ നിന്നോളാം. ബൈക്കിൽ യാത്ര ഇന്നലെ ചെയ്തപ്പോൾ ഇല്ലാത്ത ആ ഒരു പ്രശ്നം ഇപ്പം എന്താ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് വിനയന്റെ വായ അടക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വിനയൻ ചിരുവിന്റെ മുന്നിൽ നിന്ന് പോവാണ്. നിന്നെ ഇഷ്ടമായിക്കോട്ടെ, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ എന്ന് വെച്ച് അവകാശം അധികാരമൊന്നും എടുത്തതല്ല എന്ന് പറഞ്ഞ് ചീരുവിന്റെ മുന്നിൽ നിന്നും വിനയൻ പോകുന്നു കേട്ടോ. പിന്നീട് സരോജിനി മോളെ കുഞ്ഞിന്റെ ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്താ എത്ര നേരം ഇരിക്കണം എന്നാ, കുറച്ച് നേരം ഇരിക്കണം എന്നാ പറഞ്ഞത്, അല്ല ആ സുശീലയെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ ഈ ചീരു പറയണേട്ടാ. അപ്പോൾ സരോജിനി പറയണേ, എനിക്ക് തോന്നുന്നില്ല അവരിനി വരുന്നുള്ളത്, അവർ മനഃപൂർവ്വം കുഞ്ഞിനെ ഈ പറയുന്ന വിച്ചുമോനെ ഒഴിവാക്കിയതാണെന്നാ തോന്നുന്നത്. നമുക്ക് എന്തായാലും അനുചേച്ചിയുടെ അടുത്തോട്ട് പോവാം, അനുചേച്ചി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അനുചേച്ചി നോക്കിക്കോളും എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് അനുപമയുടെ അടുത്തോട്ട് ചീരു ഒരു വണ്ടി വിളിച്ച് പോവാണ് കേട്ടോ. ഇതേ സമയം വിനയനാണെങ്കിൽ ഇതൊക്കെ മാറി നിന്ന് കാണാണ്. വിനയന് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. കാരണം വിനയനെ എത്ര സ്നേഹിച്ചിട്ടും ചീരു തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ ഇല്ലല്ലോ. മറ്റുള്ളവരെല്ലാം മനസ്സിലാക്കി, പക്ഷേ വേറെ ആരും മനസ്സിലാക്കിയിട്ട് എന്താ എന്റെ ഭാര്യ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ആ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശബരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ശബരി എന്താ വിനയ നീ ചിന്തിക്കുന്നത്, ചീരുവിന്റെ കുറിച്ച് ഓർത്തിട്ടാണോ എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നല്ല, എനിക്ക് മനസ്സിലായി, എന്നാൽ ടെൻഷൻ ആവണ്ട ചീരു, ഇന്നല്ലെങ്കിൽ നാളെ മാറും, ഞങ്ങൾക്കെല്ലാവർക്കും ഇപ്പം വിനയനെ വിശ്വാസമല്ലേ, അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, പിന്നെ ഇപ്പോൾ ദയയുടെ കാര്യമാണ് നമുക്ക് പ്രാധാന്യം, അതുകൊണ്ട് തന്നെ ദയെ നമുക്ക് രക്ഷിക്കാൻ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ദയ ഇനി രക്ഷപ്പെടും, പേടിക്കേണ്ടതില്ല ശബരി, ഒരുപക്ഷെ ഇന്ന് ഒരു ദിവസം കൂടി ദയ കിടക്കേണ്ടി വരികയുള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന ശബരിക്ക് ഒരുപാട് ആശ്വാസമാവാണ്. പിന്നീട് കാണിക്കുന്നത് ദാസിനെയാണ്. ദാസിന്റെ അടുത്തോട്ട് ഇങ്ങനെ വിജയൻ വന്നിരിക്കുകയാണ്. അപ്പം മാഷിന്റെ റൂമിൽ ഇങ്ങനെ തളർന്നിരിക്കുകയാണ്. തന്റെ മകളുടെ ആ ഒരു അവസ്ഥ ആലോചിച്ച് മാഷി ഇരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ എന്താ വിജയൻ നീ വന്നത്, ഞാനൊരു കാര്യം അറിയാനാണ് വന്നത്, അതെന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ ഇനിയിപ്പോൾ ആ വാടക വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലോട്ട് പോകാൻ തീരുമാനിച്ചോ, അതെന്താ നീ അങ്ങനെ പറയുന്നത്, എന്ന് രാവിലെ എന്നെ ഇന്ദ്രൻ കാണാൻ വന്നിരുന്നു, ഇന്ദ്രൻ എന്നോട് പറഞ്ഞു ആ വീടിന്റെ ഹൗസ് ഓണറോട് ഇനിയിപ്പോൾ ആ വീട് ഒഴിവാവുകയാണെന്ന്, അതിൽ നിന്ന് എത്ര പണമാണെങ്കിലും എടുത്തോളൂ, ചാവി തിരികെ തരാം എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ അനുപമ പോവുകയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ കാര്യങ്ങൾ തിരക്കാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, ഇവിടെ ഒന്നും അറിഞ്ഞിട്ടില്ല, അണ്ണനകത്തുണ്ട്, അതുകൊണ്ട് പതുക്കെ പറ എന്ന് പറയാം. അപ്പം മാഷ് ഈ ഒരു സംസാരം ശ്രദ്ധിക്കുകയാണ് കേട്ടോ. മാഷിന്റെ ചെവിയിൽ ഇത് കേട്ടിരിക്കുന്നു. അപ്പോൾ അനുപമയുടെ ഈ ഒരു വീട് ഒഴിയാണോ എന്നൊക്കെ ചോദിക്കുന്നത് മാഷ് ശ്രദ്ധിക്കുകയാണ്. പിന്നീട് മാഷ് ഇവർ സംസാരിക്കുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിജയൻ പറയാണ് ഇങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ദാസ് പറയാണ് അതൊന്നല്ല, ആ പറയുന്ന നീ സംശയിച്ചതുപോലെ തന്നെ ഈ ഇന്ദ്രന്റെ അമ്മ അവർ വീണ്ടും കുതന്ത്രങ്ങൾ പ്രയോഗിച്ച് അനുപമയെ ഇന്ദ്രനിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇത്തവണയും ഇന്ദ്രൻ ഇന്ദ്രന്റെ അമ്മക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. ആ ഒരു പ്രതിസന്ധിയിലാണ്, ആ ദേഷ്യത്തിന് ഇനി അനുപമയെ ഒഴിവാക്കാനുള്ള ആ പണിയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്താ അതിൽ നിന്ന് രക്ഷിക്കാൻ അതിനൊക്കെ വഴിയുണ്ടെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന മാഷ് പൊട്ടിക്കരയാണ്. മാഷിന് താങ്ങാൻ കഴിയുന്നില്ല. എല്ലാം കൂടി ഒരു പ്രശ്നം ഇപ്പുറത്ത്, അപ്പുറത്താണെങ്കിൽ വേറൊരു പ്രശ്നം. ഇന്ദ്രൻ പഴയപടിയായിരിക്കുന്നു എന്നറിയുമ്പോൾ മാഷ് തകരായിട്ട്. അങ്ങനെ മാഷിന്റെ കരച്ചിൽ കേട്ടിട്ട് അങ്ങോട്ടേക്ക് ദാസ് വരികയാണ്. എന്താ എന്താ പറ്റി അണ്ണാ, എന്താ ദയക്ക് കുഴപ്പമൊന്നുമില്ല, ദയ ഒരു പക്ഷേ നാളെ പുറത്തിറങ്ങും എന്നൊക്കെ പറഞ്ഞ് ശബരി എനിക്ക് വിളിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്നാലും എന്റെ മക്കളും എന്റെ മരുമക്കളും നീ അടക്കം എന്നിൽ നിന്നും പല സത്യങ്ങളും മറച്ചു വെക്കല്ലേ, ഞാൻ അവരുടെ അച്ഛനല്ലേ, എന്നോട് പറയേണ്ടത് എന്നോട് തന്നെ പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതിന് മാത്രം എന്താ അണ്ണ അവിടെ ഉണ്ടായത്, അനുപമയുടെ വിശേഷം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരെല്ലാവരും ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം വിജയനുണ്ട്. അതുകൊണ്ട് തന്നെ വിജയൻ പറയുന്നതെല്ലാം ഞാൻ കേട്ടു, ഇനി കൂടുതലായി നിങ്ങളൊന്നും പറയണ്ട, എനിക്കെന്റെ കുഞ്ഞിനെ ഇപ്പം കാണണമെന്ന് പറയണ്ട. ഇതേ സമയം അനുപമയുടെ അടുത്ത് കുഞ്ഞിനെ എത്തിക്കുകയാണ് ചീരു. അങ്ങനെ ചീരു കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ വിച്ചുമോനാണെങ്കിൽ തന്റെ അമ്മയെ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ. ഡോക്ടർ പറഞ്ഞ പ്രകാരം ഓവർ ഡോസ് കുട്ടിക്ക് കൊടുത്തത് കൊണ്ടും കുഞ്ഞിന്റെ അമ്മ പിരിഞ്ഞത് കൊണ്ടുള്ള കുഞ്ഞിന്റെ ആ ഒരു മാനസികാവസ്ഥയാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അനുപമ തന്റെ മകനെ ഒരുപാട് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അതേസമയം ചിരി പറയുന്നുണ്ട്, ചേച്ചി കാര്യം ഒക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണം, വിച്ചുമോനെ ഇനി പഴയതുപോലെ അവർക്ക് വിട്ടുകൊടുക്കരുത്, ഒരിക്കലും അവകാശം പറഞ്ഞ് ഇനി അവർ വരരുത്, അതുകൊണ്ട് അവർക്ക് കണക്കിന് ഇനി കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാനുമ പറയുന്നത് ശരിയാണ്, സുശീലൻ എന്റെ കുഞ്ഞിനെ കൊല്ലാനാണ് നോക്കിയത്. അപ്പോൾ ഉടനെ ചീരി പറയണ ഓവർഡോസ് ചെന്ന് കഴിഞ്ഞാൽ ചുമയുടെ മരുന്നാണ്, അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് കുട്ടിക്ക് എന്താ ഉണ്ടാവുക, ഒരു പക്ഷേ വിച്ചുമോൻ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന അനുപമ പൊട്ടി പൊട്ടി കരയണ്ട. പിന്നീട് അനുപമ ഒരു ഭദ്രകാളിയെ പോലെയാവാണ്. അങ്ങനെ അനുപമ പറയണ, ഭാനുമേ നിങ്ങൾ എന്റെ കൂടെ വരുന്നുണ്ടോ, നീ ഇവിടെ ഇരിക്കോ ചിരു ചേച്ചി എങ്ങോട്ടാ, അതൊക്കെയുണ്ട്, എനിക്ക് കാണേണ്ടവരെ കാണണം, എനിക്ക് ചോദിക്കേണ്ടവരെ ചോദിക്കണം, അവരെന്റെ കുഞ്ഞിനെ മനഃപൂർവ്വം ഒഴിവാക്കി ഓവർഡോസ് കൊടുത്ത് ഒഴിവാക്കി എന്റെ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് അവരെന്റെ കുഞ്ഞിനോടും എന്നോടും ചെയ്ത ക്രൂരത ഇനിയെങ്കിലും അയാൾ അറിയണം, അതല്ലെങ്കിൽ അയാൾ ആ കുഞ്ഞിന്റെ അച്ഛനല്ലായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുപമ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ശരി പറയും, ശരി ചേച്ചി ഞാനിവിടെ ഇരുന്നോളാം, വിച്ചുമോനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയട്ടെ. അങ്ങനെ ചീരു അനുപമയുടെ ആ മുഖം കാണുമ്പോൾ ആകെ പേടിക്കുകയാണ് കേട്ടോ. കാരണം അത്രയും ദേഷ്യത്തിലാണ് അനുപമ. ഇതേ സമയം സുശീലയാണെങ്കിലോ എങ്ങനെ കയറി വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുകയാണ്, അമ്മ വിച്ചുമോൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയണ്ടടാ, ആ പെണ്ണില്ലേ ആ ചീരു എന്ന് പറയുന്നവൾ, അവൾ എന്റെ കയ്യിൽ നിന്ന് അവളുടെ കുഞ്ഞാണെന്നും അവളുടെ ചേച്ചിയുടെ കുഞ്ഞാണെന്നും പറഞ്ഞ് അവൾ എന്റെ കൈകളിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങി. അതുകൊണ്ട് തന്നെ ഡോക്ടർ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കരുതെന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിടുകയും എന്നെ എന്തൊക്കെയാണ് അവൾ കാട്ടിക്കൂട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് കള്ളമാണ് ഇന്ദ്രട്ട, ഇത് വിശ്വസിക്കരുത് എന്നിങ്ങനെ സോന പറയാൻ കേട്ടോ. നീ മിണ്ടാതിരിക്കടി, എന്റെ അമ്മയുടെ വാക്കുകൾക്ക് എനിക്ക് വിലയുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സുശീലക്ക് ഒരുപാട് സന്തോഷമാവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സുശീല പറയണേ, എടാ ഇന്ദ്ര, ഇനി ആ കുഞ്ഞിനെ അവർക്ക് തന്നെ വിട്ടുകൊടുത്തേക്ക്. അതിന് പ്രായപൂർത്തിയായാൽ നിന്റെ കുഞ്ഞ് നിന്റെ അടുത്തോട്ട് വരുവടാ. അതുവരെ അവിടെ നിൽക്കട്ടെ. അമ്മ എന്താണ് ഈ പറയുന്നത്? അമ്മ പറയുന്നത് പോലെ എന്റെ മോനെ എനിക്ക് അവൾക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് പിടിച്ചു കൊണ്ടുവരില്ലല്ലോ. എന്റെ കുഞ്ഞില്ലാതെ എനിക്ക് കഴിയില്ല എന്ന് പറയുന്ന സമയത്താണ് കേട്ടോ അവിടെ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഓട്ടോയിൽ ഇറങ്ങി വരുന്ന അനുപമയായിരിക്കും. അനുപമയെ കാണുന്ന സുശീല ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേസമയം സോന അനുചേച്ചി എന്ന് പറയണേ. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങ് കലി കയറുകയാണ്. എന്തിനാണ് ഇവൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? എന്റെ കുഞ്ഞിനെ ഇവളുടെ അനിയത്തി കൊണ്ടുപോയെങ്കിൽ അതിനെ ഞാൻ തിരികെ മേടിക്കുമെന്ന് പറഞ്ഞിട്ട്, എടി എന്റെ മോനെവിടെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അടർത്തി മാറ്റി കൊണ്ടുവന്നത് എന്റെ കുഞ്ഞിനെ കൊല്ലാനാണോ അതോ ജീവിപ്പിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ എന്താ നീ പറഞ്ഞത്? അതെ, എന്റെ കുഞ്ഞിന് ഓവർ ഡോസ് മരുന്ന് കൊടുത്ത് എന്റെ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി തന്നെ വളരെ മോശമായിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് നിങ്ങളത് ചെയ്തത്? എന്റെ കുഞ്ഞിന് ഇന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണ് നഷ്ടം, നിങ്ങൾക്ക് നഷ്ടമുണ്ടാവില്ല. കാരണം നിങ്ങളുടെ അമ്മ ഹർഷയെ നിങ്ങളെ ഭാര്യയാക്കണമെന്ന് കരുതിയിട്ടല്ലേ നിങ്ങളുടെ അമ്മ നടക്കുന്നത്. നീ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ നിങ്ങളൊരു ചുക്കും എന്നെ ചെയ്യില്ല. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാനും കഴിയില്ല. ഞാൻ വിളിച്ചു പറയുന്ന വായി തോന്നിയതല്ല, ഉള്ള സത്യമാണ്. നിങ്ങളുടെ അമ്മ ഇപ്പം മനഃപൂർവ്വം കണ്ടില്ലേ, എന്റെ കുഞ്ഞിനെ നിങ്ങൾ നോക്കാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ആസ്പത്രിയിൽ വെച്ച് എന്റെ അനിയത്തിയുടെ കയ്യിൽ കുഞ്ഞിനെ ഇട്ട് നിങ്ങളുടെ അമ്മ പോരേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾക്ക് തന്നെ സാമാന്യ ബുദ്ധിയില്ലേ? നിങ്ങളുടെ അമ്മ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന്, നിങ്ങളുടെ അമ്മ എത്രമാത്രം വാശിക്കാരത്തിയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എന്റെ ചീരു എന്റെ കയ്യിൽ കുഞ്ഞിനെ അവിടെ കൊടുത്ത് പോരണമെങ്കിൽ നിങ്ങളെ അമ്മ കൊടുക്കാതെ എന്റെ ചീരു തട്ടിപ്പറിച്ച് കുഞ്ഞിനെ മേടിക്കുന്ന നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഒരിക്കലും അത് ചെയ്യില്ല. നിങ്ങളുടെ അമ്മ എന്റെ കുഞ്ഞിനെ കൊല്ലാനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ ഒന്നും നിങ്ങൾ ചെയ്യില്ല. എന്റെ മോന്റെ സംരക്ഷണത്തിന് വേണ്ടി ഇനി എനിക്ക് ഒരു കാര്യം തീരുമാനിക്കേണ്ടി വരും. അതെന്റെ കുഞ്ഞിന് വളരാൻ വേണ്ടി എന്റെ കുഞ്ഞിനെ ഈ വീട്ടിലോട്ട് അച്ഛനെന്ന അവകാശം വെച്ച് നിങ്ങൾ വീണ്ടും കൊണ്ടുവന്നാൽ എന്റെ കുഞ്ഞെ എനിക്ക് നഷ്ടപ്പെടുകയുള്ളൂ. അതുകൊണ്ട് അവന്റെ സംരക്ഷണത്തിന് വേണ്ടി എനിക്ക് വേണ്ടി വന്നാൽ നിങ്ങൾ ആ കുഞ്ഞിന്റെ അച്ഛനല്ലെന്ന് പോലും ഞാൻ പറയും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ആകെ ഞെട്ടിപ്പോവാണ്. സുശീലയും ആകെ ഞെട്ടാണ്. ഈശ്വര, ഇവളെന്തായി പറയുന്നത്? സ്വന്തം കുഞ്ഞിന്റെ അച്ഛൻ ഇന്ദ്രനല്ലെന്ന് പറയുമെന്ന് പറയുന്ന ആ ഒരു ഷോക്ക്, അത് ശരിക്കും ഷോക്ക് തന്നെ. എടി നീ എന്താടി പറഞ്ഞത്? ഇത് തന്നെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അതുകൊണ്ട് ഇനി എന്റെ കുഞ്ഞിനെയും തിരക്കി ആ വഴിക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ അനുപമ ആരെന്ന് നിങ്ങൾ ശരിക്കും അറിയുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അനുപമ ഇറങ്ങി പോകുമ്പോൾ സുശീലക്ക് ഒന്നും മിണ്ടാനാവുന്നില്ല കേട്ടോ. അപ്പോൾ സുശീല ആകെ തരിച്ചു പോവാണ്. താൻ കണക്ക് കൂട്ടലുകൾ ഒന്നും നടക്കുന്നില്ല, തന്റെ കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചു പോകുന്നു എന്ന ഭാവത്തിൽ സുശീല നിൽക്കുമ്പോൾ സോന ഇത് കലയ്ക്ക് അത് തന്നെ വേണമെന്ന ഭാവത്തിൽ ഇനി വരാനുള്ളതൊക്കെ അമ്മയും മകനും കൂടി അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞ് സോന അങ്ങ് പോകുന്നു കേട്ടോ.